പ്രിയമുള്ളവരെ, ഓങ്കോ വ്യൂസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് നിങ്ങളേവരെയും ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മൾ അടുത്ത കുറേ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന വിഷയം, പല രോഗികളും അവരുടെ രോഗനിർണയ സമയത്ത് അവർ നേരിട്ടുള്ള പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അവരുടെ സംശയങ്ങൾ, അതിനെക്കുറിച്ചൊക്കെയാണ്. ഒരു രോഗിക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ക്യാൻസർ ആണെന്നൊരു സംശയം വരുമോ, അല്ലെ ക്യാൻസർ രോഗം സ്ഥിരീകരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ധാരാളം സംശയങ്ങൾ അവരുടെ മനസ്സിൽ ഉണ്ടാകാം. എന്ന് മാത്രമല്ല, ഒരു വ്യക്തിക്ക് ക്യാൻസർ ആണെന്ന് കണ്ടുപിടിക്കുന്ന ആ അവസരത്തിൽ, അല്ലെങ്കിൽ ആ കണ്ടുപിടിക്കുന്ന ആ പ്രക്രിയയിലൂടെ, ആ പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന ആ സമയത്ത് അവരനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങൾ അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ലാത്തതാണ്. ഇവർ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകും, പലതരത്തിലുള്ള സംശയങ്ങൾ മനസ്സിൽ രൂപപ്പെടും. പ്രധാനമായിട്ടും രോഗം ക്യാൻസർ ആണോ ഇല്ലയോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംശയം. ഈ രോഗം ക്യാൻസറാണോ, ഈ ഡയഗ്നോസിസ്, ഈ രോഗനിർണയത്തെ വിശ്വസിക്കാമോ? ഇനി അഥവാ ഇത് ക്യാൻസർ ആണെങ്കിൽ തന്നെ അതെങ്ങനെ 100% ക്യാൻസർ ആണെന്ന് നമുക്ക് എങ്ങനെ ഉറപ്പിച്ച് പറയാൻ പറ്റും, എങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ഈ ഡയഗ്നോസിസ് വേറെ വല്ലതും ആകുമോ? ഇത് കണ്ടുപിടിച്ചതിന് ചികിത്സയുള്ള രോഗമാണോ? ചികിത്സിച്ചാൽ എത്രമാത്രം പ്രയോജനം നമുക്ക് കിട്ടും? ചികിത്സയ്ക്ക് എത്രമാത്രം ചെലവ് വരും? എവിടെയാണ് നല്ല ചികിത്സ, ശരിയായ ചികിത്സ കിട്ടുന്നത്? എന്തൊക്കെ സൈഡ് ഇഫക്റ്റ് വരും? ചികിത്സയുടെ സമയത്ത് നമ്മളെ ആര് സംരക്ഷിക്കും? നമ്മുടെ കുടുംബത്തെ ആര് നോക്കും? നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്കുടെയൊക്കെ അവസ്ഥ എന്താകും? ചികിത്സ ഫലിച്ചില്ല, അല്ലെങ്കിൽ രോഗം കുറഞ്ഞില്ല, മാറിയില്ലെന്ന് വരികിൽ നമ്മുടെ അവസ്ഥ എന്താകും? വേദന വരുമോ? കഷ്ടപ്പാട് വരുമോ? ഒരുപക്ഷെ നമ്മുടെ ഈ രോഗിയുടെ കാലശേഷം അവരെ ആശ്രയിച്ച് ജീവിക്കുന്നവരുടെ അവസ്ഥ എന്താകും? ഇങ്ങനെയുള്ള നാനാവിധങ്ങളായ ബുദ്ധിമുട്ടുകൾ, സംശയങ്ങൾ അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരാം. ഇനി അങ്ങോട്ടുള്ള കുറേ വീഡിയോകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഇത് ഓരോന്നും പ്രത്യേകമായിട്ടെടുത്ത് നമ്മൾ ചർച്ച ചെയ്യും. ഡയഗ്നോസിസ് എങ്ങനെ എത്തിക്കാം, ഏറ്റവും നല്ല ഡയഗ്നോസിസ് എങ്ങനെ ഉണ്ടാക്കാം, നല്ല ചികിത്സ എങ്ങനെ ഉറപ്പുവരുത്തും, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചായിരിക്കും തുടർന്നുള്ള വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യും. തുടർന്നുള്ള വീഡിയോകൾ നിങ്ങൾ കാണുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ചർച്ച ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.